നമസ്കാരം, ഞാൻ Anoop, Shobha glass house Chengamanad, Shobha home സൊല്യൂഷൻസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. വിലയും ചിലവും. വിലയിൽ മാത്രമായി പോകരുത് നമ്മളുടെ ഫോക്കസ്. ഈ വില വരുന്ന ഒരു പ്രോഡക്റ്റ് ഞാൻ വാങ്ങി ഉപയോഗിച്ചാൽ എനിക്കെന്ത് ചിലവ് വരും എന്ന് ഉറപ്പിച്ചിട്ട് വേണം നമ്മൾ ആ പ്രോഡക്റ്റ് വാങ്ങി ഉപയോഗിക്കുക. നമ്മുടെ മാർക്കറ്റ് പരസ്യം മുഴുവനും ഈ വിലയിൽ കേന്ദ്രീകൃതമാണ്. അതിന് കാരണമുണ്ട്. നമ്മളുടെ മനസ്സിനെ, മനുഷ്യരുടെ മനസ്സിനെ പെട്ടെന്ന് അട്രാക്റ്റ് ചെയ്യാനായിട്ട് നമ്മളുടെ ഈ പ്രൈസ് കൊണ്ട് സാധിക്കും. കാരണം വില വളരെ കുറച്ച് ഒരു പ്രോഡക്റ്റ് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ അത് വാങ്ങി ഉപയോഗിക്കാനായിട്ടുള്ള ടെൻഡൻസി നമ്മുടെ മനസ്സിനുണ്ട്. അപ്പോൾ അങ്ങനെ അതിന്റെ പുറകെ പായുന്ന മനസ്സിനോട് അനിയ നിൽ ഒന്ന് പറയാനായിട്ട് നമ്മൾക്കൊന്ന് സാധിക്കണം. കാരണം പ്രൈസിന് പ്രാധാന്യം കൊടുത്ത് വാങ്ങിച്ച പല പ്രോഡക്ട്സും നമുക്ക് പിന്നീട് പണിയായി മാറിയിരിക്കുന്നത് പലരുടെയും അനുഭവത്തിലുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് പ്രൈസിനും പ്രാധാന്യം കൊടുക്കണം, അതേപോലെ തന്നെ അതിന്റെ ചെലവിനും, അതുമൂലം ഉണ്ടാകുന്ന ചെലവിനും പ്രാധാന്യം കൊടുത്തിട്ട് വേണം നമ്മളൊരു പ്രോഡക്റ്റ് വാങ്ങി ഉപയോഗിക്കാൻ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you. Have a nice day. Thank you.